എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഇപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ചിത്തിര നക്ഷത്രമാണ്. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഇവർ പാലക്കാട് ജില്ലയിലാണ്. സാധാരണക്കാരാണ്. സാധാരണ ആൾക്കാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. പുണർതം നക്ഷത്രം. ഇവർ പാലക്കാട് ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് അനുയോജ്യമായ ഏതൊരു ആലോചന ആയാലും നോക്കാമെന്നാണ് പറയുന്നത്. അവർ അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്താറ് വയസ്സ്, പ്ലസ് ടു ഡിപ്ലോമയാണ്. അവിട്ടം നക്ഷത്രം. പാലക്കാട് ജില്ലയിലാണ്. സാധാരണക്കാരാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്താറ് വയസ്സ്, ചോതി നക്ഷത്രമാണ്. ടി ടി സി ആണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആളുകളാണ്. ഇപ്പോൾ സാധാരണക്കാരൊക്കെ മതി എന്നാണ് പറഞ്ഞത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തെട്ട് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ചോതി നക്ഷത്രമാണ്. ഇവരെ കുട്ടിയുടെ അച്ഛൻ പലചരക്ക് കട നടത്തുകയാണ്. യാതൊരു ഡിമാൻഡും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. തിരുവോണം നക്ഷത്രം. സാധാരണക്കാരാണ്. പാലക്കാട് ജില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സ്, ഡിഗ്രിയാണ്. മകീര്യ നക്ഷത്രം. ഒരു സിസ്റ്റർ ഒരു ബ്രദറുണ്ട്. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതി തന്നെയാണ്. ഡൈവോഴ്സാണ്. മുപ്പത്തഞ്ച് വയസ്സുണ്ട്. കുട്ടികളില്ല. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. തിരുവാതിര നക്ഷത്രം. ഒരു മകളേ ഉള്ളൂ. അച്ഛന് റെയിൽവേയിൽ ജോലിയായിരുന്നു. അമ്മ ഹൗസ് വൈഫാണ്. എറണാകുളം ജില്ലയിലാണ് വീട്. തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ അവർ ആലോചന നോക്കുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. തിരുവാതിര നക്ഷത്രം. കോഴിക്കോട് ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡും ഇല്ല. ഏകദേശം അനുയോജ്യമായ ആലോചന ഏതെങ്കിലുമൊക്കെ നോക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു നായർ യുവതിയാണ്. നാൽപ്പത്താറ് വയസ്സുണ്ട്, പ്ലസ് ടു ആണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, തൃശ്ശൂരാണ്. ഭർത്താവ് മരണപ്പെട്ടതാണ്. മറ്റ് ഡിമാൻഡുകളൊന്നുമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണം, മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ കഴിയുന്ന ഒരാളായാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, പ്ലസ് ടു വിദ്യാഭ്യാസമുണ്ട്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, അശ്വതി നക്ഷത്രമാണ്, കോട്ടയം ജില്ലയിലാണ് വീട്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായതൊക്കെ നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ അറുപത്തി രണ്ട് മുപ്പത്തഞ്ച് അമ്പത്തി നാല് മുപ്പത്തി ഒമ്പത് എൺപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സ്, പ്ലസ് ടു ഡൈവോഴ്സാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, കോട്ടയം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് അൻപത്തിനാല് മുപ്പത്തൊമ്പത് എൺപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവാവാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്, അശ്വതി നക്ഷത്രം, മറൈൻ മെക്കാനിക്കാണ്, കൺസ്ട്രക്ഷൻ സെയിലായിട്ട് ജോ സെയിൽസ് ആൻഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്, കൊല്ലം ജില്ലയിലാണ്. ഇവർക്ക് ചേരാത്ത നാളുകൾ കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട. ഈ നാളുകളൊന്നും ഈ പയ്യന് ചേരുന്നതല്ല. ജില്ല ഏതായാലും പ്രശ്നമില്ല. ഇവരുടെ നമ്പർ എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് എഴുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതൊരു നായർ യുവാവാണ്. നാൽപ്പത്തൊൻപത് വയസ്സ്, ആദ്യ വിവാഹമാണ്, പുണർതം നക്ഷത്രം, P D C I T I ആണ്, ഫ്രാൻസിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാണ്, എറണാകുളം ജില്ലയിലാണ്. ജില്ലാ പ്രശ്നമില്ല, സെക്കൻഡ് മാരേജ് ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റാറ് ഇരുപത്തൊന്ന് മുപ്പത്താറ് എഴുപത്തിനാല് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു മുതലിയാർ യുവാവാണ്. ഇരുപത്തെട്ട് വയസ്സ്, പൂരാടം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. I T I mechanical എഞ്ചിനീയറാണ്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണമെന്നേ ഉള്ളൂ. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് അറുപത്തൊമ്പത് ഇരുപത്തെട്ട് എഴുപത്തിരണ്ട്. അടുത്തൊരു ശാലിയ യുവാവാണ്. മുപ്പത്താറ് വയസ്സ്, പ്ലസ് ടു ടെക്നീഷ്യനാണ്, അത്തം നക്ഷത്രം, കോഴിക്കോടാണ്. ഇവർക്ക് തന്നെ യാതൊരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയായാൽ മതി എന്നാണ്. ഇവരുടെ നമ്പർ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എൺപത്തേഴ് പൂജ്യം രണ്ട് അറുപത്തിരണ്ട്. അടുത്തൊരു ഗുപ്ത യുവാവാണ്. മുപ്പത്തഞ്ച് വയസ്സുണ്ട്, എസ് എസ് എൽ സി ആണ്, പാലക്കാട് ജില്ലയിൽ, അവിട്ടം നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളത് മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ നമ്പർ എൺപത്താറ് അറുപത്തേഴ് എഴുപത്തിരണ്ട് പതിമൂന്ന് തൊണ്ണൂറ്റി നാലാണ്. അടുത്തൊരു ഈഴവ യുവാവാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, ഫസ്റ്റ് മാരേജാണ്, എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. സ്വന്തമായിട്ട് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് നടത്തുകയാണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങളൊക്കെ ഉണ്ട്. പാലക്കാട് ചിറ്റൂരാണ് വീട്. അനിഴം നക്ഷത്രമാണ്. ഇവരുടെ നമ്പർ എൺപത്തെട്ട് ഇരുപത്തഞ്ച് നാൽപ്പത്തി രണ്ട് അറുപത്തൊൻപത് പൂജ്യം മൂന്ന്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു നാടാർ യുവാവാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. കോവളാണ് സ്ഥലം, തിരുവനന്തപുരം. യാതൊരു ഡിമാൻഡും ഇല്ല അവർക്ക്. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി ആയാൽ മതി എന്നാണ്. അപ്പോൾ ഇവരുടെ നമ്പർ എൺപത് എൺപത്താറ് നാൽപ്പത്തഞ്ച് എൺപത്തിയേഴ് മുപ്പത്തിരണ്ട്. ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുക. താല്പര്യമുള്ള ആളുകൾ, മാരേജ് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.